അപകടങ്ങൾ തുടർക്കഥയാവുന്ന EDAVANNAPPARA അങ്ങാടിയിൽ അപകട മുന്നറിയിപ്പ് സംവിധാനത്തിന് തുടക്കമാകുന്നു. പൊതുമരാമത്ത് റോഡ് റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജംഗ്ഷനിലെ നാല് റോഡുകളിലും വേഗത കുറയ്ക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. T V Ibrahim M L എയുടെ ഇടപെടലിലൂടെ അപകടാവസ്ഥ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പൊതുമരാമത്ത് ചീഫ് എഞ്ചിനീയർക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. റിമ്പിൾ സ്ട്രിപ്പ്, മുന്നറിയിപ്പ് ബോർഡുകൾ, റിഫ്ലക്ടർ സ്ട്രിപ്പുകൾ എന്നിവ അടിയന്തരമായി സ്ഥാപിക്കുന്നതിന് വകുപ്പ് മന്ത്രി ഉത്തരവിട്ടിരുന്നു. ഒരാഴ്ചയ്ക്കകം തന്നെ ഇത് നടപ്പിലാക്കും. ശനിയാഴ്ച നടന്ന ജില്ലാ വികസന സമിതി യോഗത്തിലും പ്രശ്നം ചർച്ച ചെയ്തു. ഇതോടൊപ്പം KONDOTTY, EDAVANNAPPARA, AREEKODE റോഡിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തിയിൽ ജംഗ്ഷൻ വീതി കൂട്ടുന്നതിനും പദ്ധതിയുണ്ട്. ദീർഘകാല പദ്ധതിക്ക് മുമ്പ് വേഗത്തിൽ നടപ്പിലാക്കുന്നതിനാണ് താൽക്കാലിക പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് എം എൽ എ അറിയിച്ചു. പൊതുമരാമത്ത് വകുപ്പ് നിരത്തുകൾ വിഭാഗത്തിന്റെ കീഴിലുള്ള മണ്ഡലത്തിലെ വിവിധ റോഡുകളിൽ വിദ്യാലയങ്ങൾക്ക് സമീപമുള്ള ജംഗ്ഷനുകളിലും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് സർക്കാർ പണം അനുവദിച്ചതായി എം എൽ എ അറിയിച്ചു. മണ്ഡലത്തിലെ എഴുപത്തിയൊമ്പത് സ്ഥലത്താണ് ഈ ബോർഡുകൾ സ്ഥാപിക്കുക. East live, Edavannappara.